ഹായ്, എല്ലാവർക്കും നമസ്കാരം. പതിവ് പോലെ മകരക്കൊയ്ത്തിൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഞ്ഞിക്കുഴിയിൽ വന്നിരിക്കുന്നു ഒരു കർഷകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്ന സമയത്ത് നല്ല മഴയാണ്, തകർത്ത് വാരി മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ചേട്ടായി എന്നോട് പറയുന്നത്, ആദ്യം ഞാൻ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ അത്ര വലിയ കർഷകനൊന്നുമല്ല, ഒരു ചെറിയ കർഷകനാണ്, നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് അപ്പുറത്ത് വേറൊരു കർഷകനുണ്ട്, അദ്ദേഹത്തെ പരിചയപ്പെടാം.
അതെ,
അപ്പോൾ ഞാനത് വിചാരിച്ച് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടം കണ്ട് ഈ എപ്പിസോഡ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചു. കാരണം ആ ചെറിയ കർഷകനാണെങ്കിൽ പോലും അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഒരുപാട് വിളകൾ പരിപാലിക്കുന്നുണ്ട്. എനിക്കൊന്ന് പച്ചക്കറിയിൽ തന്നെ ഇവിടെ ഒരുപാട് അല്ലേ, ഒരുപാട് ചെയ്ത ആളാ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഒരുപാട് വെറൈറ്റികൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ ഞാൻ വന്ന സമയം കറക്റ്റ് ആയിരുന്നില്ല.
ആയിരുന്നില്ല,
കാരണം വെച്ചാൽ മഴ ആയി, ഇനിയിപ്പം പച്ചക്കറിയുടെ സീസൺ അല്ല.
അല്ല.
എങ്കിൽ പോലും നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. അപ്പം പേര് ഞാൻ വിട്ടു, കുര്യാക്കോസോ തുണ്ടത്തിൽ വീട്ടുവരെ അല്ലേ?
എൻ്റെ പേര് കുര്യാക്കോസ് തുണ്ടത്തിൽ, വീട്ടുപേര്.
ഓക്കെ, കഞ്ഞിക്കുഴിക്കാരനാണ്, ഇടുക്കി കഞ്ഞിക്കുഴിയാണ്.
കഞ്ഞിക്കുഴിക്കാരനാണ്, ഇടുക്കി കഞ്ഞിക്കുഴിയാണ്.
ഓക്കെ, ഇനി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറയും.
ഞാനും ചെയ്തുകൊണ്ടിരുന്നത് ഹൈബ്രിഡ് രീതിയിലുള്ള പച്ചക്കറി കൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ ആ ആ
1 മീറ്റർ പയർ, 2 കോളിഫ്ലവർ, കാബേജ്, ബീട്രൂട്ട് വരെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാൻ സാധിച്ചു.
ഓ,
നമ്മൾ ഉൽപ്പാദിപ്പിച്ച സാധനം വിപണിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റി.
വിൽക്കാനും പറ്റുന്നുണ്ട്.
താല്പര്യമുണ്ട് ആളുകൾക്ക്. കാരണം നമ്മൾ ഒരുപാട് രാസവളമോ ജൈവ രാസ കീടനാശിനിയോ ഒന്നും ഉപയോഗിക്കാത്ത രീതിയിൽ വളരെ നോർമലായ രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
വിളവിൻ്റെ വർധനമല്ല നമ്മൾ നോക്കുന്നത്.
ആ ആ
ഇത് നല്ല രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ്.
ഓ, അപ്പോൾ ജൈവപരമായി തന്നെ കൃഷി ചെയ്തിരുന്നത്.
തീർച്ചയായിട്ടും അതെ.
ഓക്കെ, നമ്മൾ ആ പച്ചക്കറികൾ കുറച്ച് വിളകളൊക്കെ ഉള്ളൂ, നമ്മളതൊക്കെ ചെറുതായിട്ട് കാണിക്കുന്നുണ്ട് ഇടയ്ക്ക്. എങ്കിൽ പോലും എത്ര സ്ഥലത്ത് പച്ചക്കറി ചെയ്യുന്നുണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തത് 1.5 ഏക്കർ, ഈ വർഷം ചെയ്തത് 1 ഏക്കർ സ്ഥലത്താണ്.
ആ,
ഇപ്പം നമ്മൾ ആ കയറിപ്പോയ സ്ഥലം എന്ന് പറഞ്ഞാൽ 1 ഏക്കർ സ്ഥലമാണ്. 1 ഏക്കർ സ്ഥലത്ത് ഫുള്ളായിട്ട് നമ്മൾ കൃഷി ചെയ്തിരുന്നു.
ഒരേക്കർ സ്ഥലം മൊത്തം. ഓക്കെ, നമുക്കതിൽ നിന്ന് എന്തേരം വരുമാനം കിട്ടുമായിരുന്നു ഒരു വർഷം?
നമുക്ക് ഒരു ആഴ്ചയിൽ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മീറ്റർ പയർ, അത് കഞ്ഞിക്കുഴി പയർ ഞാൻ തന്നെ ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കിയ സാധനമാണ്. അത് നമുക്കൊരു 250 കിലോ, അതെ നമ്മുടെ വെറൈറ്റിയാണത് കഞ്ഞിക്കുഴി പയർ.
നമ്മുടെ കഞ്ഞിക്കുഴി പയർ. ആ, കഞ്ഞിക്കുഴി പയറിൻ്റെ ആള് ചേട്ടായിയാണോ?
കഞ്ഞിക്കുഴി, അതെ, അത് ഇടുക്കി കഞ്ഞിക്കുഴിയുടെയാണ്, കോട്ടയം കഞ്ഞിക്കുഴി രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്.
ഓക്കെ, ആ ഇനി പറയൂ എന്നാ. ആ, കോട്ടയം കഞ്ഞിക്കുഴി. ആ, രണ്ട് കഞ്ഞിക്കുഴിയുണ്ട്. ആ ഓക്കെ, നമുക്ക് അപ്പോൾ ആ അത്ര സ്ഥലത്ത് നിന്ന് എന്തേരം നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
ആ നമുക്ക് ഇവിടെ നമ്മൾ 2 ദിവസമായിട്ടാണ് എടുക്കുന്നത്. തിങ്കളാഴ്ച വ്യാഴാഴ്ചയായിട്ടാണ് വിളവെടുപ്പ് നടത്തുന്നത്.
ആ,
ആ തിങ്കളാഴ്ച എടുക്കുമ്പോൾ 200 കിലോ കിട്ടുന്ന ദിവസങ്ങളുണ്ട്. ഒരു 4-5 വിളവെടുപ്പ് 200 250 കിലോ വെച്ച് ഒരാഴ്ച നമുക്ക് ഒരേക്കറിൽ നിന്ന് കിട്ടും ഒരു പ്രാവശ്യത്തെ എടുപ്പ്.
ഒരു കിലോ അല്ല, ഒരു ഏക്കറിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കണം. ഓക്കെ.
അതങ്ങനെ ഒരു 6-7 എടുക്കാൻ പറ്റും മെയിൻ വിളവ്.
ആ ആ
അതിനുശേഷം അങ്ങ് താഴോട്ട് പോകുന്ന ഒരു 50 കിലോ വരെ വരും. അപ്പോഴത്തേനും നമ്മൾ അതെ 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 ആ
ഓക്കെ ഓക്കെ, നല്ല ഈൽഡുള്ളതാണ് ഈ കഞ്ഞിക്കുഴി പയർ. ഓക്കെ, ഞാൻ ഒരൊറ്റ കാര്യം കൂടി ചോദിക്കണം, നമ്മുടെ പ്രേക്ഷകർ ഇപ്പോൾ ആവശ്യപ്പെടുകയാണെങ്കിൽ വിത്ത് കൊടുക്കാൻ പറ്റുമോ?
വിത്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
100% ഉറപ്പിൽ കൊടുക്കാൻ പറ്റും.
നല്ല നല്ല വിത്ത് കൊടുക്കുക.
നല്ല വിത്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ, കഞ്ഞിക്കുഴി പയറിൻ്റെ വിത്ത് വേണമെങ്കിൽ ചേട്ടായിട്ട് ബന്ധപ്പെടുക. നമ്മൾ ഇനി അടുത്ത കൃഷി വിളയാണ് പരിചയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു മറ്റൊരു പ്രധാന വിള എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ജാതിയാണ് അല്ലേ?
ജാതിയാണ്.
ജാതി പല വെറൈറ്റികൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ചെയ്യുന്നുണ്ട്.
ഓക്കെ, മഴ വരുന്നു, നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ.
ആ പെട്ടെന്ന് അവസാനിപ്പിക്കാം.
അപ്പോൾ ഈ ജാതിയിൽ തന്നെ എന്നോട് പറഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞത് ഒരു ആൺജാതി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ കായ്ച്ചു, അതിനെക്കുറിച്ചുകൂടൊന്ന് പറയാം ആവശ്യം.
ആ 20 വർഷമായിട്ട് നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന ജാതിയാണ്.
ആ
അപ്പോൾ നമ്മൾ പല സ്ഥലത്തും ചെന്ന് ഈ ജാതി കൃഷിയെ പറ്റിയുള്ള ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുമ്പോൾ 10 ജാതിക്ക് ഒരു ആൺജാതി ഉണ്ടെങ്കിൽ വളരെ ഉൽപ്പാദനം കൂടും, പരാഗണം നടക്കാനൊക്കെ എളുപ്പമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ സംരക്ഷണമൊന്നും കൊടുത്തില്ല പോലും ജാതി നഷ്ടപ്പെടുത്താൻ നിർത്തിയിരുന്നു.
ആ ഹാ Okay okay.
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ചെറിയ രീതിയിൽ കായ കണ്ടു. ഈ വർഷം ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ നിറയെ കായായി.
ആ ഹാ ഓ
അപ്പോൾ ഞാൻ ജില്ലാ കൃഷി ഓഫീസറുമായിട്ട് ഇങ്ങനെ നമ്മുടെ കൃഷിയിടം കാണാൻ വന്നപ്പോൾ സാറേ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കരിമണ്ണൂർ ഇങ്ങനെ ഒരു പ്രതിഭാസം കേട്ടു, അത് അവർ അവകാശപ്പെടുന്ന എന്തോ കൃത്രിമ രീതിയിൽ ഹോർമോൺ ഏതാണ്ട് അപ്ലൈ ചെയ്തിട്ടാണെന്ന് പറഞ്ഞത്.
ആ ഹാ
പക്ഷേ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, സാധാരണ പ്രകൃതിയാണ് നടന്നതാണ്.
ആ ഹാ പ്രകൃതിയാ നടന്നതാണ്. 20 വർഷം ആൺജാതിയായിട്ട് നിന്നിട്ട് പെട്ടെന്ന്.
ഒരു കാ പോലും കായ്ക്കായിരുന്നതാണ്. നമുക്ക് തെളിവായിട്ട് പറയാൻ ഇപ്പം അന്നൊന്നും നമ്മൾ ഫോട്ടോ എടുക്കുന്നതിനെപ്പറ്റി ചിന്തിച്ചിരുന്നില്ല.
ആ പക്ഷെ പൂക്കുമായിരുന്നു ഇത്.
ഇപ്പോൾ അത് അപ്പോൾ നിറച്ച് പൂക്കുമായിരുന്നു, അതേപടി താഴെ പോരുമായിരുന്നു,
ആ ഒരു പ്രയോജനമില്ലാതെ നിൽക്കുമായിരുന്നു.
ഒരു പ്രയോജനമില്ലാതെ നിൽക്കും. നന്നായിട്ട് വളരുന്നുമുണ്ട്.
ആ ഹാ
പക്ഷേ ഇപ്പോഴത് കായായി കണ്ടു. നമ്മളിപ്പോൾ അത് കാണിച്ച നല്ല പത്രിക.
നല്ല നല്ല പത്രിക എൻ്റെ. ആ
അത് സാധാരണ പത്രി പോലെ തന്നെ കൂടുതൽ കട്ടിയില്ല, ആവറേജ് ഒരു കട്ടിയുണ്ട്.
ആ ഹാ
നിറച്ച് കൊല കുത്തി കായ്ക്കുന്ന ഒരു സമയമാണുണ്ട്.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ കുരുമുളക് ചെയ്യുന്നുണ്ട്, പന്നിയൂർ മൺ ചെയ്യുന്നുണ്ട്.
കുരുമുളക് ചെയ്യുന്നുണ്ടോ നമ്മൾ? പന്നിയൂർ വണ്ണം.
പന്നിയൂർ മൺ കുരുമുളക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ വെള്ളനാമം കൂടി എന്ന് പറയാൻ 2 സീസൺ ഞാൻ ചെയ്യുന്നുള്ളൂ.
ആ ഹാ ഹാ
അതിൻ്റെ അകത്ത് പന്നിയൂർ മണ്ണാണ് നമ്മൾ കണ്ടതുപോലെ തന്നെ പ്ലാവേലും വെള്ളനാമ്പൻ, അതിൻ്റെ നാമ്പ് വെളുത്തിരിക്കും.
വെള്ളനാമൻ. ആ
കുരുമുളകും അത്യാവശ്യം വലിപ്പമുള്ള കുരുമുളകായിരിക്കും, കായുണ്ട്.
ഓ, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അതെന്തിനോ അത്
അത് ആദ്യകാലം മുതൽ ഈ ആ റേഞ്ചിലുള്ളൊരു സാധനമാണ്, നല്ല വിളവുള്ളതാണ്.
നല്ല വിളവുള്ളത്.
പക്ഷേ അത്
നമ്മളത് ഒരു സാമ്യം പറയണ കരിമുണ്ട പോലിരിക്കും അതോ?
അല്ലല്ല, കരിമുട പോലെ ഈ പന്നിയൂർ മണ്ണിൻ്റെ ഒരു വെറൈറ്റി പോലെയാണ് നിൽക്കുന്നത്. അത്രയും വലിപ്പം, തിരികെ വലിപ്പമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ
അത്യാവശ്യം പന്നിയൂർ മണ്ണിനോട് താരതമ്യപ്പെടുത്തക്കത്തക്ക രീതിയിൽ
അതിപ്പോൾ ഇപ്പം ഈ കുരുമുളക് ഒരു ചെറുതായിട്ട് കായ്ക്കുന്ന ഒരു സമയമാണല്ലോ. എന്ന് വെച്ചാൽ തിരിയിട്ട് വന്നുള്ളൂ.
ഇപ്പം തിരിയിട്ട് വന്നേ ഉള്ളൂ, തിരിയിട്ടുള്ളൂ.
ആ ഓക്കെ.
ഒരു 1-1.5 2 മാസം ആകുമ്പോഴത്തേനും പിന്നെ അത്യാവശ്യം വലുപ്പത്തിലേക്കൊക്കെ വരും.
ആ
അപ്പോൾ നമുക്ക് കാണാൻ കഴിയും. പന്നിയൂർ മണ്ണ് ഞാൻ കൊണ്ടുവന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് റിസർച്ചിൽ നിന്ന് അവിടെ ചെന്ന് കൊണ്ടുവന്ന പന്നിയൂർ മണ്ണാണ് ഇത്.
ആ ഹാ ഓക്കെ ഓക്കെ.
ആഞ്ഞിലേലും പ്ലാവേലും നമ്മൾ നന്നായി ചെയ്തിട്ടുണ്ട്.
ആ
നല്ല ഉയരത്തിൽ കയറി 2 ഏണിയെങ്കിലും വെച്ച് കിട്ടാതെ കയറി പറിക്കാൻ പറ്റത്തില്ല.
അത്ര വിളവുണ്ടല്ലേ?
എല്ലാ വർഷവും വിളവ് കിട്ടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പന്നിയൂർ മണ്ണ് ചിലർ പറയുന്നു ഒന്നരാടനുള്ളതെന്ന്.
ഒന്നരാടനേ ഉള്ളൂ.
പക്ഷേ നമ്മുടെ അനുഭവത്തിൽ എല്ലാ വർഷവും വിളവുണ്ട്. കഴിഞ്ഞ വർഷവും ഈ വിളവെടുപ്പ് നല്ല ഇതായിരുന്നു.
ആ ഹാ
അപ്പോൾ അടുത്തതിലേക്ക് തിരി ആയി തുടങ്ങിയിട്ടുണ്ട്.
Okay okay. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് വാഴയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ റംബൂട്ടാൻ, നമ്മൾ ഈ കാണുന്ന റംബൂട്ടാൻ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്.
റംബൂട്ടാനുണ്ട് നമ്മൾ ഈ കാണുന്ന
പിന്നെ എന്തൊക്കെയുള്ളത്? അങ്ങനെ കുറേയധികം വിളകളൊക്കെ ഉണ്ട്. തെങ്ങുണ്ട്, അതുപോലെ അങ്ങനെ എല്ലാ നാനാജാതി വിളകൾ കൊണ്ട് സമ്പൽ സമൃദ്ധമാണ് ഈ കൃഷിയിടം.
തെങ്ങുണ്ട്. എല്ലാ വിളകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
എന്തേരം ഉണ്ട് സ്ഥലം?
ഇത് 1.5 ഏക്കർ സ്ഥലമുണ്ട്.
1.5 ഏക്കർ ഫുള്ള് വിളയല്ല.
സ്ഥലം ഏലമുണ്ട്.
പിന്നെ ഏലമുണ്ട്. ഏലം ഏതാ ചെയ്യുന്നത്? ഞള്ളാനി.
ഏലം ഞള്ളാനി ഏലമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നല്ല വിളവുണ്ട്.
നല്ല വിളവുണ്ടോ ഇവിടെ?
ഇതിപ്പോൾ ഞാനിപ്പം കാണിച്ച ഏലം എന്ന് പറഞ്ഞാൽ ഒരു വർഷം തികയുന്നേ ഉള്ളൂ.
ആ ഹാ
എന്നൊരു ഏലത്തിൽ എനിക്ക് വലിയ പരിജ്ഞാനം ഇല്ലെങ്കിലും അത്യാവശ്യം പല ക്ലാസ്സുകളിൽ പങ്കെടുത്ത് അതിൻ്റെ ഒരു അറിവിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ ആ മത്സ്യകൃഷി അത് നമ്മൾ വിട്ടുപോയതാ പറയാൻ.
പിന്നെ മത്സ്യകൃഷിയുണ്ട് നമുക്ക് അത്യാവശ്യം.
നമ്മൾ അത് നല്ല രീതിയിലുണ്ട്. അത് ഏതായിരുന്നു? വരാലോ അല്ല?
നമ്മൾ ആദ്യം ചെയ്തിരുന്നത്, എനിക്ക് അവാർഡ് കിട്ടുന്ന അവസരത്തിൽ ചെയ്തിരുന്നത് വരാലാണ് ചെയ്തിരുന്നത്. വരാൽ ചെയ്തത് 6 മാസം കൊണ്ട് 600 650 ഗ്രാം വരെ വിളവെടുത്തു.
ആ
അപ്പോൾ അത് വെറ്ററിനറീസ് വകുപ്പിൽ നിന്ന് ആളുകൾ വരികയും നമ്മുടെ ജില്ലാതലത്തിൽ അവാർഡ് ജേതാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ആ ആ
അവാർഡ് കിട്ടുകയും ചെയ്തു. സ്റ്റേറ്റിലവർ പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് നമ്മുടെ എന്താണോ നമുക്ക് കിട്ടിയില്ല. അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കൃഷിക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുന്ന പടുതാക്കുളമുണ്ട്. ആ പടുതാക്കുളത്തിലെ വെള്ളം സംഭരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളൊരു മത്സ്യത്തിനെ കൂടെ നിക്ഷേപിക്കുന്നു.
ആ
അതിന് വലിയ ചിലവില്ലാതെ തന്നെ നമുക്ക് മത്സ്യവും കിട്ടും.
ഏതേണോ ചെയ്തേക്കുന്നത് ഇപ്പോൾ?
ഇപ്പം ചെയ്തേക്കുന്ന ആസാം വള, അതാകുമ്പോൾ വെള്ളം അല്പം മോശമായാലും തീറ്റശാലം കുറഞ്ഞാലും വിഷയമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാണ്.
ആ സവാളയാണോ? ആ ആ
അതാണിപ്പോൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം പിടിച്ച് കഴിക്കുകയും ചെയ്യാം അല്ലേ?
ടേസ്റ്റ് കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മളത് വിളവെടുപ്പ് നടത്തി.
നമ്മൾ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയായിരുന്നു?
അത് ഈ അവാർഡ് എനിക്ക് ജൈവ പച്ചക്കറിക്ക് വേണ്ടിയാണ് 2 പ്രാവശ്യം ഇടുക്കി ജില്ലാ അവാർഡ് കിട്ടിയത്.
ഓക്കെ ഓക്കെ, ഞാൻ ഒരൊറ്റ കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മൾ പച്ചക്കറിയെ കുറിച്ച് കാണിക്കാനില്ലെങ്കിലും പച്ചക്കറിയെ കുറിച്ച് എനിക്ക് ഒരു കാര്യം കൂടെ അറിയാനുണ്ട്.
ആ ചോദിച്ചു.
ഈ ജൈവം ആയിട്ട് തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് നമ്മുടെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും എത്തിക്കാൻ കഴിയും. പക്ഷേ അതിനകത്ത് നമ്മുടെ ആളുകൾ കൂടെ കൂടി സഹകരിക്കണം. നമുക്ക് ജൈവ രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് രാസ കീടനാശിനി ഉപയോഗിക്കാതെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ശാരീരികമായും നല്ല ഉന്മേഷവും നല്ല ഇത് കിട്ടും. പിന്നെ ഒന്ന് പറയാം, ഇപ്പോൾ ഇടുക്കി ജില്ലയിൽ പറയുവാണെങ്കിൽ ഒരു 80-ന് മുകളിലേക്കാണ് ക്യാൻസർ രോഗികളുള്ളത്.
ആ
കാരണം അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ
അല്ല, നമുക്ക് ഈ ജൈവമായിട്ട് മാത്രം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, പക്ഷേ അതിന് നമുക്കൊരു സപ്പോർട്ട് കിട്ടണം.
ആ, സപ്പോർട്ട് എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി ജൈവമാണ് എന്ന് സർട്ടിഫിക്കറ്റ് എനിക്കുണ്ട്.
ആ ആ
ആ സർട്ടിഫിക്കറ്റിനും പ്രകാരം നമ്മൾ വിളകൾ വിൽപ്പനയ്ക്ക് ചെല്ലുമ്പോൾ അത്യാവശ്യം ഇത് വാങ്ങാനൊരു താല്പര്യമുള്ള ആളുകളായിരിക്കണം.
ഓക്കെ, മാർക്കറ്റ് ഒരു വലിയ പ്രശ്നമാണ്. അങ്ങനെ ആളുകൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതാണ് അല്ലേ?
വലിയ പ്രശ്നമാണ്. നമ്മളിപ്പോൾ ചെല്ലുമ്പോൾ വാഴക്കരയാണെങ്കിലും വലിയ കാഴ്ചയ്ക്ക് വലിയ തുടുത്ത് കൊഴുത്തൊന്നും ഇരിക്കത്തില്ല, പക്ഷെ നല്ല മധുരം ഉണ്ടാകും, നല്ല ഗുണമേന്മയുള്ളതായിരിക്കും.
ആ ആ ആ
അതുപോലെ പച്ചക്കറിയുടെ കാര്യത്തിലും അത് തന്നെയാണ്.
ആ അപ്പോൾ അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഞാൻ ചോദിക്കട്ടെ, ഈ പെസ്റ്റിസൈഡ്സ് ഒന്നും ഉപയോഗിക്കാതെ, ഫംഗിസൈഡ്സ് ഒന്നും ഉപയോഗിക്കാതെ ഈ രോഗങ്ങളെയും കീടങ്ങളെയും ഒക്കെ തടഞ്ഞു നിർത്താൻ പറ്റുമോ?
അല്ല, അത് ജൈവ കീടനാശിനി നമുക്കുണ്ട്, ഓൾറെഡി ഉണ്ട്.
അത് അത് അത്
സൂഡോമോണസ് എന്ന് പറയുന്ന ജൈവ കീടനാശിനിയാണ്. അതൊരു ഹോർമോണായിട്ടും കീടനാശിനിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ,
പക്ഷെ ഒരു കാര്യം എനിക്ക് പ്രധാനപ്പെട്ടതായി പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ രോഗം വന്നതിന് ശേഷം നമ്മൾ ജൈവ കീടനാശിനിയായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് കാര്യമില്ല.
അതിന് മുൻപേ അത് ആദ്യം തന്നെ ചെയ്യണം.
തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരു വിത്ത് നടുന്നതിന് മുമ്പായി സൂഡോമോണസിൽ ഒരു 15 മിനിറ്റെങ്കിലും മുക്കി വെച്ചതിന് ശേഷം വിത്തെടുത്ത് നടാൻ തുടങ്ങുക.
ഓക്കെ ഓക്കെ ഓക്കെ,
അതിനുശേഷം കൂടെ ഒരു 45 ദിവസം കൂടുമ്പോൾ ഇത് ലായനിയായിട്ട് സ്പ്രേ ചെയ്യാം, ഇല്ലെങ്കിൽ ചുവട്ടിൽ കലക്കി ഒഴിക്കുക.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ശ്രദ്ധിച്ചാൽ കറക്റ്റായിട്ട്.
അങ്ങനെ ചെയ്താൽ ഏറ്റവും നല്ലത്.
ആ
പിന്നെ അതുപോലെ സൂഡോമോണസ് ഉണ്ട്, ടൈക്കോഡർമ ചാണകവുമായിട്ട് മിക്സ് ചെയ്ത് മിത്ര കുമ്പളാണ് ആ സാധനം നമ്മൾ ചാണകമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ കൃഷിയുടെ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കീടങ്ങളും ഇങ്ങോട്ട് വളർന്നു വരാതിരിക്കും.
ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് ഈ ചാണകവും വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ആ കൂടുതൽ ഞാൻ ചെയ്യുന്ന ചീമക്കൊന്ന എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്.
ആ ആ
അതിൻ്റെ ഇലയും കൂടെ ഊരിയിട്ട് നമ്മളൊരു 7 ദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് വളരെ കട്ടി കുറച്ച് ഇതിൻ്റെ ചുവട്ടിലൊഴിക്കുകയും സ്പ്രേ ചെയ്യുകയും ചെയ്യും. അത് വളർച്ചയ്ക്ക് വളരെ ഗുണകരമാണ്.
ഓക്കെ, അങ്ങനെയാണ് നമ്മുടെ വളപ്രയോഗം അല്ലേ?
കൃഷി വളപ്രയോഗം.
ഓക്കെ, അങ്ങനെ വളരെ ഭംഗിയിൽ ആരോഗ്യകരമായ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കർഷകനാണ് ചേട്ടായി. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വന്ന സമയം കുറച്ച് മാറിപ്പോയി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കാണാൻ വരുന്നു, കുറച്ചൊക്കെ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാമായിരുന്നു, നല്ല ജൈവ പച്ചക്കറികളൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്നത്, അത് നടന്നില്ല.
മാറിപ്പോയി. ആയി. കൊണ്ടുപോയായിരുന്നു.
അപ്പോൾ എന്തായാലും നല്ലൊരു എപ്പിസോഡാണ് നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതിന് കൂടുതൽ എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ, പച്ചക്കറി കൃഷിയെക്കുറിച്ച് അറിയണമെങ്കിൽ, വിത്തുകൾ വേണമെങ്കിൽ ചേട്ടായിയെ വിളിച്ചാൽ മതി.
വിത്തുകൾ വേണമെങ്കിൽ
ഞാൻ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ it's me Joby Mani signing off from Makarakoythu.